ഇരുപത് കോടിയുടെ ഭാഗ്യവാൻ ആരാണ് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഭാഗ്യശാലിയുടെ നമ്പർ എന്തായാലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോട്ടയത്ത് നിന്നെടുത്ത ടിക്കറ്റിനാണ് ആ സമ്മാനം ലഭിച്ചിരിക്കുന്നതെന്നും എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് എന്ന നമ്പറാണ് ആ ഭാഗ്യ നമ്പർ. അതാണ് കോട്ടയത്താണ് ഏജന്റ് സുധീഖ് എന്ന ആളിൽ നിന്നെടുത്ത ടിക്കറ്റിനാണ്, കാഞ്ഞിരപ്പള്ളി ന്യൂ ലക്കി സെന്ററിൽ വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അഖിൽ കെ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. അഖിൽ, ഇതിപ്പോ പബ്ലിക് ആക്കണോ ആരാണ് എന്നുള്ളത് എന്നുള്ളത് ആ വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ നമുക്കൊക്കെ ഒരു കൗതുകം ഉണ്ടാകുമല്ലോ ആരാണ് എന്നറിയാൻ.
തന്നെ സുദീപിനെ ആ, ആ, പെട്ടെന്ന് അത്ര അത്ര അധികം നമുക്ക് സംസാരിക്കാൻ പറ്റിയെന്നും വരില്ല. മാത്രമല്ല, സുദീപിനും ഇപ്പോൾ ഇത് ആർക്കാണ് താൻ ഈ ടിക്കറ്റ് വിറ്റത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തമാകാനുള്ള സാധ്യതയില്ല.
ഉടമയെ ഫോണിൽ സംസാരിച്ചിരുന്നു. അതായത് ലക്കി സെന്റർ ഉടമയെ ഫോണിൽ സംസാരിച്ചിരുന്നു.
കാരണം സുദീപ് തന്നെ
പക്ഷേ അവർക്കും ഇത് ആരാണെന്ന കാര്യത്തിൽ പൂർണ്ണമായൊരു വ്യക്തതയില്ല, അല്ലെങ്കിൽ ആരാണ് ലോട്ടറി വാങ്ങുന്ന കാര്യത്തിലല്ല. അവരും വലിയ സന്തോഷത്തിലാണ്. കാരണം അവരുടെ ആ ഒരു ലക്കി സെന്ററിലേക്ക് ആ ഭാഗ്യം എത്തിയിരിക്കുന്നു. അവരുടെ പേര് പോലെ തന്നെയാണ് അത് ന്യൂ ലക്കി സെന്റർ എന്നുള്ളതാണ്. അപ്പോൾ ആ ലക്കി സെന്ററിലേക്ക് ആ ഭാഗ്യം എത്തിയിരിക്കുന്നു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാഞ്ഞിരപ്പള്ളി നഗരത്തിൽ തന്നെയുള്ള കാഞ്ഞിരപ്പള്ളി നഗരത്തിൽ തന്നെ ഉള്ള ഒരു ലക്കി സെന്റർ ആണ്. കാഞ്ഞിരപ്പള്ളി നഗരത്തിലെ പാലത്തിനോട് തൊട്ട് സമയത്തായുള്ള ഒരു ലക്കി സെന്ററിലാണ് ഈ ഈ ലോട്ടറി വിറ്റുപോയിരിക്കുന്നത് എന്നുള്ളത് ഉടമ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്, തന്റെ കടയിൽ നിന്ന് പോയ ടിക്കറ്റിന് തന്നെയാണ് എന്നുള്ളത്. പക്ഷേ അവർക്ക് അത് ആരെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരുപാട് പേർ ലോട്ടറി വാങ്ങുന്നതാണ്, ഒരുപാട് പേർ വന്ന് വാങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഇത് ആർക്ക് പോയി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ അത് അവിടെ അടിച്ച ലോട്ടറിയാണ്, അതിന്റെ സന്തോഷം വളരെയധികം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാഞ്ഞിരപ്പള്ളി ഇത്തവണത്തെ ആ ഭാഗ്യം അല്ല, എല്ലാ എല്ലാ തവണയും ഈ ലോട്ടറി വിൽപ്പനയും നറുക്കെടുപ്പും ഒക്കെ വരുമ്പോൾ ആ ഭാഗ്യം എവിടേക്ക് വരും എന്നൊരു ആകാംക്ഷ ആശ ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. എന്തായാലും ഈ കോട്ടയംകാരും പല കുറെ കാലമായി ഇത്തരത്തിൽ ഇവിടേക്ക് എത്തുമോ എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നു. എന്തായാലും ആ ഇരുപത് കോടിയുടെ ഭാഗ്യം ആ തേടി എത്തിയിരിക്കുന്നത് അത് കോട്ടയത്തേക്കാണ്. അതിനി അറിയേണ്ടത് ആർക്കാണ്, അല്ലെങ്കിൽ ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ളതാണ് അറിയേണ്ടത്. ആ ലക്കി സെന്റർ ഏതാണെന്ന് നമുക്ക് എന്തായാലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നത് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലെ ന്യൂ ലക്കി സെന്റർ തന്നെയാണ്. ഒരു പക്ഷേ ഈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ആളാണോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും അവിടെ എത്തിയ ആളുകൾ വാങ്ങിപ്പോയ ലോട്ടറിയാണോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഉടമ തന്നെ തീരുമാനിക്കേണ്ടി വരും താൻ താനാണ് ഭാഗ്യവാൻ എന്ന് എപ്പോൾ അറിയണം, അല്ലെങ്കിൽ പുറത്തേക്ക് വരണം എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരിക. എന്തായാലും ഈ ലക്കി സെന്ററുകാരും അവർ ഇത് ആരാണ് ഇതിന്റെ ഉടമ എന്ന് തേടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അവരും അത് ആരാണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും അവരും അവരുടെ ഉടമയെ തിരയുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും അതിലൊരുപാട് ആകാംക്ഷ നിലനിൽക്കുന്നത് നമ്മൾ പറഞ്ഞ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ അവിടെ ഇവിടെ കാഞ്ഞിരപ്പള്ളി ചുറ്റു പരിസര പ്രദേശത്തുള്ള ആളാവണം എന്ന് തന്നെയില്ല. അവിടെ മറ്റ് പല ആവശ്യങ്ങൾക്കും എത്തുന്നവരായിരിക്കാം, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവരായിരിക്കാം. അദ്ദേഹത്തിന്റെ ആ ഭാഗ്യം വന്ന ആ ഭാഗ്യം എങ്ങനെയായിരുന്നു? ഒരുപക്ഷെ അവിടുന്ന് ലോട്ടറി വാങ്ങിപ്പോകുമ്പോഴായിരിക്കുമോ ആ ഭാഗ്യമെങ്കിൽ ആ അദ്ദേഹത്തെ തേടി എത്തുന്നു, ആ ഭാഗ്യം തേടിയെത്താൻ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് അവിടെ എത്തിയപ്പോൾ അവിടുന്ന് ലോട്ടറി എടുക്കാൻ തോന്നുമ്പോൾ എടുത്തതായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഇനിയും ഏക ഏറെ ആകാംക്ഷ നിറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇതാരാണ് എന്തായാലും ആ ഭാഗ്യവാൻ, ഈ ഇരുപത് കോടിയുടെ ഭാഗ്യവാൻ എന്തായാലും ഈ ക്രിസ്മസ് ബമ്പർ ആ ഭാഗ്യം ആർക്കൊപ്പം തേടി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ അറിയേണ്ടത്. എന്തായാലും കാഞ്ഞിരപ്പള്ളി ന്യൂ ലക്കി സെന്ററിനാണ് എന്തായാലും ഇത്തവണത്തെ ആ ഒരു ഭാഗ്യം എത്തിയിരിക്കുന്നത്. K L K double five seven three അതാണ് ആ ഒരു ലക്കി സെന്ററിന്റെ നമ്പർ എന്ന് പറയുന്നത്. അത് കാഞ്ഞിരപ്പള്ളി നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെ ഹോൾസെയിൽ റീറ്റെയിൽ ന്യൂ ലക്കി സെന്ററാണ്. അപ്പൊ എന്തായാലും ആ ഭാഗ്യവാനെ തേടാനുള്ള പരിശ്രമത്തിലാണ് എന്തായാലും ലക്കി സെന്റർ ഉടമകളൊക്കെ ഉള്ളത്. ശ്രുതി.
ഓക്കെ അഖിൽ, ഗോകുൽനാഥിലേക്ക് കൂടി പോവുകയാണ്. ഗോകുൽ, ആ ലക്ക് വന്നിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി ന്യൂ ലക്കി സെന്ററിൽ വിറ്റ ടിക്കറ്റിനാണ്. ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണെന്ന് അറിയാനുള്ള ഒരു കാത്തിരിപ്പുണ്ട്. ഒപ്പം നമുക്ക് ഒരുപാട് ടിക്കറ്റുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഈ ഇരുപത് കോടി അല്ലാതെ അതിന് താഴേക്ക് എടുത്ത നമ്പറുകളൊക്കെ ഉണ്ടാവും. ആർക്കൊക്കെ കിട്ടിയെന്നൊക്കെ അറിയാനുള്ള കാത്തിരിപ്പ് അവർക്കുണ്ടാവും. എന്തായാലും ഇരുപത് കോടി ലഭിക്കാത്ത ആളുകൾ, അതിനുശേഷം രണ്ടാം സമ്മാനം കിട്ടിയിട്ടുള്ള ആളുകൾ, മൂന്നാം സമ്മാനത്തിനായി കാത്തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിന് താഴെ ചെറിയ നമ്പർ, ചെറിയ സംഖ്യയെങ്കിൽ ആ സംഖ്യയെങ്കിലും കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പൂർത്തിയായോ വോട്ട് നറുക്കെടുപ്പ്?
ശ്രുതി, നറുക്കെടുപ്പെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും ഈ ആദ്യത്തെ ഒന്നാം സമ്മാനം കിട്ടിയ ആളെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ആർക്കാണ് എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ കൗതുകം നിലനിൽക്കുമ്പോൾ തന്നെ ഇരുപതോളം പേർക്ക് സമാശ്വാസ സമ്മാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഒരു കോടി രൂപ വീതമാണ് ഇരുപത് പേർക്ക് സമാശ്വാസമായിട്ട് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഭാഗ്യവാന്മാർ നിലവിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയുള്ള ആളുകളാണ്, ആരൊക്കെയാണെന്നുള്ള കാര്യത്തിലൊക്കെ ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുള്ളൂ. എന്തായാലും കോട്ടയം സ്വദേശിക്കാണ് ഒന്നാം സമ്മാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിദ്ദിഖയുടെ ന്യൂ ലക്കി സെന്ററിൽ നിന്ന് പോയിട്ടുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമെന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളൊക്കെ തന്നെ ഭാഗ്യശാലികൾ ഇപ്പോൾ ലോട്ടറി വകുപ്പിനെ നേരിട്ട് സമീപിക്കുകയും ടിക്കറ്റ് കൈമാറുന്നതുമാണ് രീതി. അപ്പോൾ ടിക്കറ്റ് കൈമാറുമ്പോൾ തന്നെ പൊതുവെ മാധ്യമങ്ങൾക്കൊക്കെ ആരാണ് ആർക്കാണ് ലഭിച്ചതെന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരികയും ചെയ്യും. എന്തായാലും അങ്ങനെ പുറത്തേക്ക് വരണോ അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ എന്തായാലും ഈ അടുത്ത കാലത്ത് ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ ഗണ്യമായ ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അമ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റ് വിൽപ്പന നടത്തിയതിൽ അൻപത്തിനാല് ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇത് നാൽപ്പത്തി ഏഴ് ലക്ഷത്തോളമായിരുന്നു. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, പാലക്കാട് ജില്ലയിലാണ് സാധാരണഗതിയിൽ റെക്കോർഡ് വിൽപ്പന നടക്കുന്നത് എന്നുള്ളതാണ്. ഇത്തവണയും അത് തന്നെ ആവർത്തിച്ച് പതിമൂന്ന് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ വിറ്റത്. പക്ഷേ എന്നാലും സമാശ്വാസ സമ്മാനങ്ങൾ അവിടെയും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പലരും ഇപ്പോൾ ഈ ഏജൻസികളെയൊക്കെ സമീപിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ നിലവിൽ ഈ നറുക്കെടുപ്പൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. തിരുവനന്തപുരം ഗോർക്കി സെന്ററിലെ നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ നിന്ന് പോയ ടിക്കറ്റിനാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എക്സ് സി എന്ന സീരിയൽ നമ്പറിൽ പെടുന്ന ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് ആ നമ്പറിനാണ് ഇപ്പോൾ നിലവിൽ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഭാഗ്യശാലി ഉടൻ തന്നെ ലോട്ടറി വകുപ്പിനെ കോൺടാക്ട് ചെയ്യും. അങ്ങനെയാണ് നിലവിൽ ടിക്കറ്റ് കൈമാറുകയും തുടർന്ന് സമ്മാനം ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതുമാണ് അതിന്റെ രീതി എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ പൂർത്തി പൂർത്തിയായിരിക്കുകയാണ്. സമാശ്വാസ സമ്മാനങ്ങൾ അടക്കമുള്ള എല്ലാ സീരീസിലും പെടുന്ന നമ്പറുകളിൽ നിന്നുള്ള സമാശ്വാസ സമ്മാനങ്ങളടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആറ് ലക്ഷത്തോളം രൂപ അല്ലാതെയും വരുന്നുണ്ട്. അയ്യായിരം, രണ്ടായിരം, മൂവായിരം അങ്ങനെ കണക്കുകളിൽ ചില സീരീസുകൾക്ക് സമ്മാനവും ലഭിക്കും എന്നുള്ളതാണ്.
ശരി,
എന്തായാലും വിജയികൾ ആരെന്നുള്ള കാര്യത്തിലൊക്കെ ഇനി ലോട്ടറി വകുപ്പിനെ അവർ തന്നെ സമീപിക്കും. പക്ഷേ ഇനിയിപ്പോൾ നിമിഷങ്ങൾക്കകം ഏത് ലോട്ടറി ഏജൻസിയിൽ നിന്ന് എപ്പോൾ പോയ ടിക്കറ്റാണ് കൃത്യമായ വിവരങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ച് അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതുമാണ്. ശ്രുതി.
ഓക്കെ, എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് അതാണ് ആ ഭാഗ്യ നമ്പർ.